അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ അടർത്തിയെടുത്ത് കഷ്ണം വായിച്ചത് ശരിയായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നുള്ളത് സാധാരണക്കാർക്ക് സാധാരണ കഴിവുണ്ട്, അത് നമ്മൾ ചോദിക്കുന്നു. അസാധാരണക്കാർക്ക് അസാധാരണ കഴിവുണ്ട്, അതിനും ചോദിച്ചൂടേന്നാ. അസാധാരണക്കാർക്ക് അങ്ങനെ അസാധാരണ കഴിവുണ്ടെന്ന് ആരും പഠിപ്പിച്ചിട്ടില്ല. മൂല്യന്മാർ ഉണ്ടാക്കി വെച്ചു എന്നല്ലാതെ അസാധാരണക്കാർക്ക് അസാധാരണ കഴിവുണ്ട് എന്ന് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയിട്ടില്ല. അവരാരും അത് മനസ്സിലാക്കിയിട്ടുമില്ല. അള്ളാന്റെ റസൂലാണല്ലോ ഏറ്റവും വലിയ അസാധാരണക്കാരൻ. ആ റസൂലാണല്ലോ മുഴുജത്തുണ്ടായത് ഏറ്റവും കൂടുതലായി. ആ റസൂൽ തങ്ങളെ മുഴുജത്ത് നേക്കുനേരെ കണ്ട സ്വഹാബിമാർ നബി തങ്ങളോട് തങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നബി തങ്ങളെ ഖബറിൽ പോയിട്ട് ആയിഷ ബീവിയോ സിദ്ദീഖ് അക്ബർ, ഉമർ ഖത്താബ്, ഉസ്മാൻ അഫ്ഫാൻ, അലി ബിൻ താലിബോ റളിയല്ലാഹു അൻഹും വറളു അൻഹു ആ പറയപ്പെട്ട ഒരാളും നിർവഹിച്ചതായി കാണുന്നില്ല. അപ്പൊ എന്തേ അവർക്കാർക്കും ഈ മുഴുജത്ത് കണ്ടിട്ട് മനസ്സിലായില്ല. ചന്ദ്രൻ പിളർത്തത് കണ്ടത് അവരാണ്, സൂര്യനെ പിടിച്ചു നിർത്തിയത് കണ്ടതവരാണ് തുടങ്ങിയ ഒട്ടനവധി മുഴുജത്തുകൾ നേക്കുനേരെ കണ്ട സ്വഹാബിമാർ കയ്യിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം വെള്ളം വരുന്നത് അവർ കണ്ടിട്ടുണ്ട്, ഭക്ഷണം വർദ്ധിക്കുന്നത് അവർ ദൃക്സാക്ഷികളായിട്ടുണ്ട്. എന്നിട്ട് വിശന്ന് പൊരിഞ്ഞ് ഇറങ്ങാറായപ്പോൾ അവർ വീട്ടിൽ നിന്ന് റസൂലെ എനിക്ക് വിശക്കുന്നുണ്ട് ഭക്ഷണം തരണേന്ന് ഓലാരും തേടിയിട്ടില്ല. നബിയും സിദ്ദീഖ് അക്ബർ ഉമർ ഖത്താബും കൂടി നട്ടപ്പാതിലേക്ക് പുറത്തിറങ്ങി വിശന്ന് പൊരിഞ്ഞിട്ട് സിദ്ദീഖ് ചോദിച്ചു, നബി നിങ്ങൾക്ക് മുഴുജത്തില്ലേ, നിങ്ങൾ ഭക്ഷണം വർദ്ധിപ്പിച്ച ആളല്ലേ, എന്തിനാ നമ്മൾ പുറത്തിറങ്ങൽ, നിങ്ങളാണ് മുഴുജത്ത് കാണിക്ക് എന്ന് പറഞ്ഞിട്ടില്ല. എത്ര എത്ര സംഭവങ്ങൾ ധാരാളം നമുക്ക് പറയാൻ കഴിഞ്ഞു. അപ്പൊ അസാധാരണക്കാർക്ക് അസാധാരണ കഴിവ് എന്ന പ്രയോഗം തന്നെ ശരിയല്ല. മുഴുജത്ത് കറാമത്ത് അവരുടെ കഴിവേ അല്ല, അവരുടെ കഴിവേ അല്ല. ഈസാ നബി വിചാരിക്കുമ്പോഴെല്ലാം മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ വാപ്പാരും വല്യപ്പാരൊക്കെ മരിച്ചു, അവരെ ജീവിപ്പിക്കാൻ നമുക്ക് പൂതില്ലേ? നമ്മളാണ് ഈ കാര്യം വരെ പ്രാർത്ഥിച്ചു, ഈസാ നബി എൻ്റെ വാപ്പാനെ ജീവിപ്പിച്ചെന്നെ എന്ന് തേടിയിട്ടുണ്ടോ? ഖുർആൻ പറഞ്ഞ മുഴുജത്തല്ലത്, ഖുർആൻ പറഞ്ഞ മുഴുജത്ത. എന്നിട്ട് ആ ആയത്ത് നമ്മളൊക്കെ ഓടിപ്പോയിട്ട് ആ അങ്ങനെ ഉണ്ടോ, എന്നാ എൻ്റെ വല്യപ്പണെന്ന് എണീപ്പിക്കാൻ വേണ്ടി ഞാൻ ചോദിക്കട്ടെ എന്ന് നമ്മൾ ആരെങ്കിലും ഇക്കാര്യം വരെ ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര വലിയ വലിയ നേതാക്കന്മാർ മരിച്ചു പോയി, സമൂഹത്തിൽ തീരാ നഷ്ടം എന്ന് പത്രം എഴുതി, എന്തിനാ അത് പോയി ചോദിച്ചാൽ പോരെ? എന്താ ചോദിക്കാത്തത്? അങ്ങനത്തെ ഒരു വകുപ്പില്ല, അങ്ങനത്തെ ഒരു വകുപ്പില്ല. അതുകൊണ്ട് കറാമത്ത് മുഴുജത്ത് അവരുടെ കഴിവല്ല. അവർ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന രൂപത്തിൽ യഥേഷ്ടം പ്രവർത്തിക്കാവുന്ന കഴിവായി കൊടുത്തിട്ടില്ല. റബ്ബ് ഉദ്ദേശിക്കുമ്പോൾ റബ്ബ് ഉദ്ദേശിക്കുന്ന കാര്യം റബ്ബ് ഉദ്ദേശിക്കുന്ന ആളുകളിലൂടെ റബ്ബ് നടപ്പാക്കുന്നു. അതുകൊണ്ട് ആ കറാമത്ത് കണ്ട വലി മുഴുജത്ത് കണ്ട വലിയനെ അള്ളാഹ് പരിചയപ്പെടുത്തി ഖുർആനിൽ മറിയം ബീവിയും പിന്നെ സക്കരിയാ നബിയും. മറിയം ബീവിയുടെ കറാമത്ത് സക്കരിയാ നബി കണ്ടു. കറാമത്ത് കണ്ട സക്കരിയാ നബി ചെയ്ത പണി എന്താ? സൂറത്ത് ആൽ ഇംറാനിൽ കാണാം, ഹുനാലിക ദഅ സക്കരിയാ റബ്ബഹു. ആ കറാമത്ത് കണ്ടപ്പോൾ സക്കരിയാ നബി തൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചു. അപ്പൊ കറാമത്ത് കണ്ടവർ കറാമത്ത് ആരിൽ നിന്നുണ്ടായോ അവരോടല്ല തേടിയത്, കറാമത്ത് ആര് നൽകിയോ അവനോടാണ് തേടിയത്. അതുകൊണ്ട് പുത്തമ്പള്ളി ശൈഖ് കറാമത്തുണ്ടെങ്കിൽ ശൈഖിനോടല്ല തേടേണ്ടത്, ആ കറാമത്ത് നൽകുന്നവൻ അല്ല, ആ റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. അല്ല കറാമത്തില്ല എന്നല്ല, മുഴുജത്തില്ല എന്നല്ല. അതേസമയം നിങ്ങൾ പറഞ്ഞല്ലോ അങ്ങനെ നമ്മളാരും വിശ്വസിക്കണില്ല എന്ന്, അത് ശരിയല്ല, അത് ശരിയല്ല. അപ്പോൾ CM സ്മരണിക നേരത്തെ പറഞ്ഞല്ലോ, CM സ്മരണിക കാന്തപുരം ഉള്ളാൾ തങ്ങളടക്കം എല്ലാവരും ഒപ്പിട്ട് അംഗീകരിച്ച് പ്രഖ്യാപിച്ച സാധനം. ഇതിൽ 39-ാമത്തെ പേജ്, അതേമാതിരി കോട്ടിംഗ് ഒന്നല്ല ഒറിജിനൽ സാധനം. ഇതിൽ പറയാം എന്താ, അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഈ ഹദീസിന്റെ വിവക്ഷ. അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക. ഔലിയാക്കന്മാരെ പറ്റി പറയാം, ഔലിയാക്കന്മാരെ കുറിച്ച് പറയാം. അള്ളാഹു കാണും പോലെ കാണുക, അള്ളാഹ് കേൾക്കും പോലെ കേൾക്കുക, അള്ളാഹു പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുക. ഇത് നിങ്ങൾ അംഗീകരിക്കുക, ശിർക്കല്ലാന്ന്. നമ്മളെല്ലാ വാശിയും എല്ലാ മത്സരവും മാറ്റിക്കുക. ഇത് കാന്തപുരം അടക്കം ഉള്ള സമിതി, അതാ ഉപദേശക സമിതി, സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയത്തങ്ങൾ ഉള്ള ആള് ചെയർമാൻ, അവരത്ത് Kunhiseedi Koyathangal, M A Abdul Khader Musliyar, Kanthapuram A P Abubakar Musliyar, Sayyid Yusuf Koyathangal Bukhari, ഇവരാണ് ഇതിന്റെ ഉപദേശക സമിതി. അതിൽ മെമ്പറായ അവരത്ത് കുഞ്ഞിസീതി കോയത്തങ്ങളാണ് ഈ ലേഖനം എഴുതിയത്. അദ്ദേഹമാണ് ഈ പറഞ്ഞത്, അള്ളാഹു കാണും പോലെ കാണുക, അള്ളാഹു കേൾക്കും പോലെ കേൾക്കുക, അള്ളാഹു പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കുക. ഇനി മുസ്ലിം നമ്മൾ വെറുതെ വാശി പിടിച്ചിട്ട് ഇതിന് ന്യായം ഉണ്ടാക്കാൻ നോക്കണോ? ആ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചോളി, മുസ്ലിമുകൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ പറയാം, അത് കഴിഞ്ഞോട്ടെ, ഉണ്ട് കഴിഞ്ഞോട്ടെ, ന്യായമൊക്കെ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ അത് തഖ്ലീദ് ചെയ്തിട്ട് അങ്ങനെ പോയിക്കോളി, നമുക്കൊരു പ്രശ്നമില്ല. അപ്പൊ ഈ നിലക്ക് പച്ചയായിട്ട് റഹ്മാനായ റബ്ബിന്റെ വിശേഷങ്ങൾ പോലും റബ്ബല്ലാത്തവർക്ക് വകവെച്ച് കൊടുത്തുകൊണ്ട് എഴുതിയിട്ട് ഞാൻ അതിനും ന്യായമുണ്ട് പറയുകയാണെങ്കിൽ തൗഫീഖിന് വേണ്ടി ദ്വാരക്കുക എന്നല്ല വേറെ വഴിയൊന്നുമില്ല. നട്ടപ്പാതിരാക്ക് എണീറ്റ് വുളൂ ചെയ്ത് രണ്ടരക്കത്ത് നിസ്കരിച്ചിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുക, പഠിച്ചോണെ എനിക്ക് ഇതിൽ ഏതാ ശരി ഏതാ തെറ്റ് എനിക്ക് മനസ്സിലാക്കി തന്നെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. അത് മാത്രമേ വഴിയുള്ളൂ. അല്ല ന്യായമൊക്കെ പലതും പറയാം, ആ ന്യായം ഖുർആനും സുന്നത്തും അംഗീകരിക്കുന്ന ന്യായമല്ല.